scooty യിൽ എട്ടെടുക്കാൻ പറ്റുന്നില്ല, ലാസ്റ്റ് വളഞ്ഞു കിട്ടുന്നില്ല, കാൽ കുത്തി പോകുന്നു. ഈ എട്ടെടുക്കുന്ന സമയത്ത് കാൽ കുത്തി പോവുക എന്നുള്ളത് തുടക്കത്തിൽ പഠിച്ചു വരുന്ന എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതൊരു വലിയ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഇതെനിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള ഓർത്തൊന്നും ഒട്ടും വിഷമം വേണ്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ എട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ഗ്രൗണ്ടിലായിരിക്കുമല്ലോ വണ്ടി എട്ടെടുക്കാൻ പഠിക്കുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ടിന് ചുറ്റും തന്നെ നമ്മൾ ആദ്യം ഒന്ന് വട്ടത്തിൽ കറങ്ങുക. എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് എത്രത്തോളം വട്ടത്തിൽ വലുപ്പത്തിൽ കറങ്ങാൻ പറ്റുമോ അത്രയും കറങ്ങുക. അതുപോലെ തന്നെ വലത്തോട്ടും കറങ്ങുക, ഇടത്തോട്ടും കറങ്ങുക. അങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഒരേപോലെ നമ്മൾ കറങ്ങി പഠിക്കണം. കാരണം അതെന്തിനാണ് എന്ന് ഞാൻ അവസാനം പറയാം. അങ്ങനെ നമ്മൾ റൗണ്ട് കറങ്ങുക. നമുക്ക് ഒരു ഒരുവിധം വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ ഒറ്റ റൗണ്ട് നമുക്ക് കറങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ബാലൻസ് പോലെ തോന്നും. പിന്നെ ആ വട്ടം ഒന്ന് ചെറുതാക്കുക, പിന്നെ കുറച്ചും കൂടി ചെറുതാക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു സൈഡ് ഒരു സൈഡ് മാത്രം അല്ല, രണ്ട് സൈഡ് കറങ്ങി ഇങ്ങനെയും കറങ്ങി നോക്കണം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെയും കറങ്ങി നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്കി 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 നമ്മൾ നമുക്കെപ്പം അവിടെ ആ ഒരു റൗണ്ട് ഓടിക്കാൻ പറ്റും, നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെറുതാക്കുക. അങ്ങനെ ചെറുതാക്കി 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 നമ്മളെ കൊണ്ട് എത്രത്തോളം ചെറിയ വട്ടത്തിൽ ഓടിക്കാൻ പറ്റുമോ അത്രത്തോളം ഓടിക്കുക. ചെറിയ വട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വളവ് തിരിക്കുമ്പോൾ വണ്ടി ചരിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അവിടെ നമ്മൾ നിർത്തുക. അതിനുശേഷം നമ്മൾ എട്ട് പ്രാക്ടീസ് ചെയ്യുക. എട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എട്ട് എങ്ങനെ പോകുന്നത്? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടും വളയണം, ഇങ്ങോട്ടും വളയണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് വലത്തോട്ടും ഇടത്തോട്ടും കറങ്ങി പഠിക്കണമെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ എട്ട് ഓടിച്ച് പ്രാക്ടീസ് സമയത്ത് വണ്ടി ഇടത്തോട്ട് തിരിയുമ്പോൾ ചരിഞ്ഞു പോകുന്നു എന്ന് തോന്നുന്നെങ്കിൽ വണ്ടി വളയ്ക്കരുത് ഒരു കാരണവശാലും. ഇടത്തെ മുട്ടൊന്ന് ജസ്റ്റ് ചരിച്ചു കൊടുക്കുക, അപ്പോൾ വണ്ടി ഇടത്തോട്ട് തിരിയും. അതുപോലെ തന്നെ വണ്ടി വലത്തോട്ടാണ് തിരിയാൻ പോകുന്നതെങ്കിൽ വലത്തെ മുട്ടൊന്ന് ജസ്റ്റ് ചരിച്ചു കൊടുക്കുക. ചരിച്ചു ചെറുതായിട്ടൊന്ന് ചരിച്ചാൽ മതി കേട്ടോ, ഒത്തിരി ചരിക്കല്ലേ. വണ്ടി വളയ്ക്കാതെ തന്നെ ചരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇടത്തോട്ടും നന്നായിട്ട് തിരിയും, വലത്തോട്ടും നന്നായിട്ട് തിരിയും. ഇനി വണ്ടി കൂടുതലായി ഇടത്തോട്ട് ചരിഞ്ഞു പോകുന്നെന്ന് തോന്നിയാൽ വലത്തെ മുട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വലത്തോട്ട് കയറി വരും. അതുപോലെ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും തിരിയുമ്പോൾ നമ്മൾ നമ്മൾ അതൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് എട്ടെടുക്കാൻ പറ്റും.